വെള്ളിക്കോത്ത് തക്ഷശില കോളേജ് 1994- 96 പ്രീ ഡിഗ്രി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. അനുമോദന യോഗവും സംഘടിപ്പിച്ചു.
കാഞ്ഞങ്ങാട് വെള്ളിക്കോത്ത് തക്ഷശില കോളേജിലെ 1994- 96 വർഷത്തെ പ്രീ ഡിഗ്രി ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം രാജ് റെസിഡൻസിയിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് SHO P Ajith Kumar ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
മാളവികയ്ക്ക് ഒരു അംഗീകാരം നൽകാൻ 94-96 പ്രീ ഡിഗ്രി ബാച്ച് തക്ഷശില കോളേജ് അവരെന്നെ ക്ഷണിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം എൻ്റെ നാട്ടുകാരത്തിയാണ് മാളവിക. മാളവിക ഏഷ്യൻ കപ്പ് യോഗ്യതാ റൗണ്ടിൽ കടന്നിരിക്കുകയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. ഇനി ഏഷ്യൻ കപ്പ് കളിക്കും, അതിലും വിജയിക്കും എന്ന് 100% ഉറപ്പുണ്ട്. നമ്മൾ ലോകകപ്പിലേക്ക് എത്തും. എന്തായാലും മാളവികയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. മാളവികയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നമ്മുടെ പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ ആ ഊർജ്ജസ്വലത, അവരുടെ നിശ്ചയദാർഢ്യം, ഇതൊക്കെ പുതിയ തലമുറ പകർത്തേണ്ടതുണ്ട്.
ബിനു പെരളം അധ്യക്ഷത വഹിച്ചു. സഹപാഠിയായ ബങ്കളത്തെ മിനിയുടെ മകളും ദേശീയ ഫുട്ബോൾ ടീമിൽ അംഗവുമായ മാളവികയെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലുള്ള 32 പൂർവ്വ വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. A Prakashan, E V Suresh, M V Shailaja, mini Padinjarekkara, T Rajan എന്നിവർ സംസാരിച്ചു. പി വിശ്വരാജ് സ്വാഗതം പറഞ്ഞു. സംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും നടന്നു. News bureau, Kanhangad.